കേരളത്തിലെ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയ്ക്ക് മണ്ണാർക്കാട് മേഖലാ സ്വാഗത സംഘം രൂപീകരിച്ചു. മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്നംഗ മണ്ണാർക്കാട് മേഖലാ സ്വാഗത സംഘത്തെയാണ് രൂപീകരിച്ചത്.
ശ്രീ ശ്രീ രവിശങ്കർജി ആവട്ടെ, അങ്ങനെ പേരെടുത്തു പറയാൻ പോയാൽ ഒരുപാട് പേരെ വിടേണ്ടി വരും. ഞാൻ ഏറ്റവും ആ, ലോകം മുഴുവൻ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകളുടെ പേര് പറയുകയാണ്. അപ്പൊ ഇവരല്ലേ നമ്മുടെ സനാതനധർമ്മത്തെ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവരെയും ഉണർവുള്ളവരാക്കിയിരിക്കുന്നത്? അവരുടെ അടുത്തേക്ക് ആരൊക്കെ എത്തിപ്പെട്ടോ അവരൊക്കെ രക്ഷപ്പെട്ടു. അപ്പോ അതല്ലാതെ പിന്നോക്കം പോയി നിൽക്കുന്ന, സൈഡ് ലൈനിലായിരിക്കുന്ന എത്രയോ നമ്മുടെ ഹിന്ദു സമൂഹത്തിലുള്ള വിഭാഗങ്ങളുണ്ട് ഓരോ ദേശത്തും. അവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം.
മണ്ണമ്പറ്റ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിത്യാനന്ദാശ്രമം മാതാ സത്യപ്രിയാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘ സമിതിയിൽ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടിയെ മുഖ്യരക്ഷാധികാരിയായും ശ്രീകുമാർ പരിയാനമ്പറ്റയെ ചെയർമാനായും യോഗാചാര്യൻ സന്തോഷ് പള്ളിക്കുറുപ്പിനെ മുഖ്യ സംയോജകനായും നിശ്ചയിച്ചു. കൃഷ്ണാത്മാനന്ദ സ്വാമി ദയാനന്ദാശ്രമം മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീരാമകൃഷ്ണാശ്രമം സ്വാമി പൂർണ്ണാനന്ദ തീർത്ഥപാദർ, ശങ്കര അദ്വൈതാശ്രമം സ്വാമി ദയാനന്ദ സരസ്വതി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മണ്ണാർക്കാട് എൻ ആർ സുരേഷ്, പാലക്കാട് ജില്ലാ ചെയർമാൻ വിളമ്പത്ത് രവീന്ദ്രൻ, ജില്ലാ സംയോജകർ മധുസൂദനൻ മാസ്റ്റർ, ശബരി എന്നിവർ സംസാരിച്ചു. യോഗാചാര്യൻ സന്തോഷ് പള്ളിക്കുറുപ്പ് നന്ദി പറഞ്ഞു.